സ്ത്രീകൾക്കെതിരെ അക്രമമുണ്ടാകുമ്പോൾ വിലപിക്കുന്ന അധികൃതർ നഗരങ്ങളിൽ സ്ത്രീകൾക്കുള്ള രാത്രിയാത്രാ സുരക്ഷ എത്രത്തോളം ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ദുരന്തങ്ങൾ വരുമ്പോൾ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുന്നവർ സ്ത്രീ സുരക്ഷയ്ക്കായി ഒരു തെരുവുവിളക്ക് പോലും തെളിയിക്കുന്നില്ലെന്നാണ് Kozhicode നഗരത്തിലെ ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. നഗര സൗന്ദര്യവൽക്കരണത്തിനായി അധികൃതർ കോടികൾ ചെലവഴിക്കുമ്പോഴാണ് ഈ ദുരവസ്ഥ. ഇരുൾ വീണാൽ റെയിൽവേ സ്റ്റേഷനിലെത്തണമെങ്കിൽ വാഹനങ്ങളിൽ നിന്ന് വരുന്ന വെളിച്ചത്തിൽ നടക്കേണ്ട ഗതികേടിലാണ് സ്ത്രീകളടക്കമുള്ള കാൽനട യാത്രക്കാർ.
ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പലതരത്തിലുള്ള ആളുകളും നടന്നു പോകുന്ന വഴിയാണിത്. അപ്പോൾ സ്ത്രീകൾ ഒറ്റയ്ക്ക് റോഡ് എട്ട് മണിയൊക്കെ ആയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്.
മലബാറിലെ ഭൂരിഭാഗം യാത്രക്കാരും ആശ്രയിക്കുന്ന പുതിയ ബസ് സ്റ്റാൻഡിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെയും തെരുവിളക്കുകൾ അണഞ്ഞിട്ട് മാസങ്ങളായി. ഡൽഹി പോലുള്ള നഗരങ്ങളിൽ നിന്നും അശുഭവാർത്തകൾ പുറത്തുവരുമ്പോഴാണ് Kozhicode നഗരം ഇരുൾമൂടിക്കിടക്കുന്നത്. സ്ത്രീ സുരക്ഷയ്ക്കായി വാതോരാതെ പ്രസംഗിക്കുന്നവർ ഇനിയും ഇത് കണ്ടില്ലെന്ന് നടിച്ചാൽ ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടും. Kozhicode നഗരത്തിൽ നിന്നും ക്യാമറാമാൻ മുകേഷിനൊപ്പം ശ്വേതാ ഷാജി, Indiavision.